ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതീ നിൻ ചരണാരവിന്ദം ശിരസിൽ വെച്ചിതാ കുമ്പിടുന്നേൻ, പഠിച്ചതൊന്നും മറക്കാതിരിക്കാൻ വരപ്രസാദം തരികെന്റെ ദേവി. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ബാലായ നീലവപുഷേ നവകിങ്കിണീകജാലാഭിരാമജഗനായ ദിഗംബരായ ശാർദൂലദിവ്യനഖഭൂഷണഭൂഷിതായ നന്ദാത്മജായ നവനീതമുഷേ നമസ്തേ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഹരിനാമ കീർത്തനം 31 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇവിടെ അനുസ്മരിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ. ശ്ലോകം 31. ഖട്വാംഗനെന്ന ധരണീശന്നു കാൺകൊരു മുഹൂർത്തേന നീ ഗതി കൊടുപ്പാനുമെന്തു വിധി? ഒട്ടല്ല നിൻ കളികളിപ്പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ നാരായണായ നമ. പാണ്ഡ്യരാജാവ് ഇന്ദ്രദ്യുമ്നനായ ഗജേന്ദ്രൻ ഏറിയ കാലം സേവിച്ചത് കൊണ്ടാണല്ലോ ഗതി കിട്ടിയത്. അതിനാൽ വളരെ കാലം സേവിച്ചെങ്കിലേ ഗതി ലഭിക്കുകയുള്ളൂ എന്ന് സംശയിക്കേണ്ട. ഖട്വാംഗൻ എന്ന മഹാരാജാവ് ഒരു മുഹൂർത്തം കഠിനമായി ഏകാന്തമായ ഭക്തിയോടുകൂടി സേവിച്ചപ്പോൾ ഗതി കൊടുക്കുകയും ചെയ്തു. അതിന്റെ വിധി എന്തെന്നാൽ ആ രാജാവ് വളരെ കാലം ഈശ്വരനെക്കുറിച്ച് ദൃഢഭക്തിയോടുകൂടി ജന്മാന്തരത്തിൽ തപസ്സു ചെയ്തിട്ടുണ്ട്. അതിനാലും ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത് ഏകാന്തമായി മനസ്സിനെ ഭഗവാങ്കൽ സമർപ്പിച്ച് തപസ്സു ചെയ്ത് ധ്യാനം ചെയ്തതുകൊണ്ടുമാകുന്നു. അതിനാൽ ഭഗവാന്റെ ലീല ഇന്ന വർണ്ണമെന്ന് ആർക്കും നിശ്ചയിക്കാൻ പാടില്ല. അങ്ങനെ ഖട്വാംഗന് ഗതി കൊടുത്ത പോലെ വേഗത്തിൽ എനിക്കും ഗതി തരണേ നാരായണ. അതിനായി ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം 32. ഗർവിച്ചു വന്നൊരു ജരാസന്ധനോട് യുതി ചൊവ്വോടെ നിൽപ്പതിനു പോരാ നിനക്കു ബലം.
ഔവാരിധൗ ദഹനബാണം തൊടുത്തത് തിളപ്പിപ്പതിന്നു മതി നാരായണായ നമ. കംസന്റെ ഭാര്യമാരുടെ അച്ഛനായ ജരാസന്ധൻ എന്ന മഗധദേശത്തെ രാജാവ് 23 അക്ഷൗഹിണി സൈന്യത്തോടുകൂടി 17 പ്രാവശ്യം യുദ്ധത്തിന് വന്നപ്പോഴും ആ സൈന്യങ്ങളെ ഒക്കെ നശിപ്പിച്ച് 18-ാം പ്രാവശ്യം തോറ്റതായി ഭവിച്ച് ഓടിപ്പോയി. അങ്ങനെ ജരാസന്ധനോട് തോറ്റ ഭഗവാൻ ശ്രീരാമനായി അവതരിച്ചിരുന്ന സമയം സീതാന്വേഷണത്തിനായി സുഗ്രീവാദി വാനരന്മാരോടുകൂടെ സമുദ്രതീരത്ത് ചെന്നു. സമുദ്രം കടപ്പാൻ പാടില്ലാതെ സമുദ്രരാജനെ സേവിച്ചും പ്രത്യക്ഷമാകാതെ കോപത്തോടുകൂടി ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് സമുദ്രത്തെ ശോഷിപ്പിക്കുന്നതിന് ബലമുണ്ടായി. അങ്ങനെയുള്ള ഭഗവാൻ ജരാസന്ധനോട് തോറ്റതായി ഭാവിച്ചു. അത് തൽഭക്തനായ ഭീമസേനന് യശസ്സുണ്ടാക്കുവാൻ വേണ്ടിയാകുന്നു. ജരാസന്ധന്റെ അച്ഛനായ മഗധദേശത്തെ മഗധരാജാവിന് രണ്ടു ഭാര്യമാർ ഉണ്ടായിരുന്നു. സന്തതിയില്ലാതെ ദേവലോകത്ത് ഇന്ദ്രന്റെ യാഗത്തിൽ ചെന്നപ്പോൾ സന്തതി ഉണ്ടാവാനായി മഹർഷിമാർ കുറെ ഹവിസ്സു കൊടുത്തു. അതിനെ പങ്കിട്ട് രണ്ടു ഭാര്യമാർക്കും കൊടുത്തു. രണ്ടുപേർക്കും ഗർഭമുണ്ടായി. ഒരുത്തി ഉടലിൽ നേരെ പകുതിയും പിന്നൊരുത്തി മറ്റേ പകുതിയുമായി പ്രസവിച്ചു. ഓരോ പിളർപ്പേ ഉള്ളൂ എന്ന് വെച്ച് അതിനെ അവർ കാട്ടിൽ കളഞ്ഞു. അപ്പോൾ ജര എന്നൊരു പിശാച് വന്ന് കണ്ട് രണ്ട് പിളർപ്പും ഒന്നിച്ചു ചേർത്തപ്പോൾ ജീവനുണ്ടായി. ആ വിവരം രാജാവ് അറിഞ്ഞു. അതിനെ വളർത്തി. അതുകൊണ്ടാണ് ജരാസന്ധൻ എന്ന പേരുണ്ടായത്. അങ്ങനെയുള്ള ജരാസന്ധനെ ഭക്തനായ ഭീമസേനനെ കൊണ്ട് കൊല്ലിച്ച നാരായണ ഭക്തി ഉണ്ടാകാനായി നമസ്കരിക്കുന്നു. ശ്ലോകം 33. ഘർമാതപം കുളിർനിലാവെന്നു തമ്പിയോടു ചെമ്മേ പറഞ്ഞു നിജപത്നീം പിരിഞ്ഞളവ് തന്നെ തിരഞ്ഞു മറുകിച്ച മൃഗാക്ഷികളെ വൃന്ദാവനത്തിലത നാരായണായ നമ. ഭഗവാൻ രാമാവതാരത്തിൽ സീതയെ രാവണൻ കൊണ്ടുപോയ സമയം വിരഹതാപം സഹിപ്പാൻ പാടില്ലാതെ ശരൽക്കാലത്ത് ഉദിച്ചതായും വളരെ തണുത്തതായുമുള്ള നിലാവിനെ കണ്ട് അല്ലയോ ലക്ഷ്മണ, കഠിനമായ വെയിൽ തപിക്കുന്നു, മരത്തിന്റെ തണലിൽ ഇരിക്കണമെന്ന് പറഞ്ഞ് വളരെ വിരഹതാപം അനുഭവിച്ചു. കൃഷ്ണനായി അവതാരം ചെയ്ത സമയം രാസക്രീഡയിൽ ഗോപികളുടെ ഗർവത്തെ ശമിപ്പിപ്പാനായി മറഞ്ഞ ശേഷം മുമ്പിൽ ശ്രീരാമന്റെ വിരഹത്തേക്കാൾ അധികം വിരഹാതുരകളായി ഭഗവാനെ കാണാതെ വളരെ സന്താപത്തെ പ്രാപിച്ചു. ഈ രണ്ടവസ്ഥയിൽ ഒന്നാമത് ഭഗവാൻ വിരഹാതുരനായി ഭവിച്ചു എന്നത് ലോകത്തിൽ സ്ത്രീഭ്രാന്തന്മാർ ഒരു സമയം അവളെ കണ്ടില്ലെങ്കിൽ അയ്യോ പൊന്നേ കണ്ണേ എവിടെ പോയി എന്നീ സന്താപത്തെ പ്രാപിക്കും. രണ്ടാമത്തെ അവസ്ഥ ഗോപികൾ തന്നെ ദൃഢമായി സേവിപ്പാനും അവർക്ക് ബ്രഹ്മാനന്ദത്തെ കൊടുപ്പാനും വേണ്ടിയാകുന്നു. അതിനാൽ ആ ഗോപികൾക്ക് മുക്തി കൊടുത്ത പോലെ എനിക്ക് മുക്തി കിട്ടണേ നാരായണ, അതിനായി ഞാൻ നമസ്കരിക്കുന്നു.
ശ്ലോകം 34. ജ്ഞാനം കണക്കയുടൻ അഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തഞ്ചരിക്കുപത കൂനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതു എന്നല്ലയാളു ഹരിനാരായണായ നമ. കൂനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതുമൊന്നല്ലയാളു ഹരിനാരായണായ നമ. ശ്രീരാമൻ പഞ്ചവടിയിൽ സീതാലക്ഷ്മണന്മാരോടുകൂടി വാണകാലം തന്നെ കാമിച്ചു വന്നവളായും മോഹനരൂപത്തോടു കൂടിയുമുള്ള ശൂർപ്പണഖയെ ലക്ഷ്മണനെ കൊണ്ട് കർണനാസികാഛേദനം ചെയ്യിച്ച് വിരൂപയാക്കി. ങ തുടങ്ങിയ അക്ഷരങ്ങൾക്ക് ഊനം വരുത്തി എന്നത് മൂക്കുകൊണ്ട് ശബ്ദിക്കേണ്ട അക്ഷരങ്ങൾ 5. അവ ഞ, മ, ങ, ണ, ന എന്നാകുന്നു. ഈ അക്ഷരങ്ങളെ ശബ്ദിക്കാൻ പാടില്ലാതെ ആ അക്ഷരങ്ങളുടെ ഇല്ലായ്മ ചെയ്തു എന്നത് മൂക്ക് ഛേദിച്ചു എന്നാണ്. കൃഷ്ണാവതാരത്തിൽ കംസവധത്തിന് പോകും വഴി തനിക്ക് ചന്ദനം തന്നവളായ മൂന്ന് വളവുള്ള കൂനിയെ ആ മൂന്ന് വളവും തന്റെ കൈകൊണ്ട് നിവർത്തി വളരെ സൗന്ദര്യമുള്ളവളാക്കി അവളോട് ക്രീഡിച്ച് ഉപശ്ലോകൻ എന്നൊരു പുത്രനെയും അവൾക്ക് സാമീപ്യത്തെയും കൊടുത്തു. അതിനാൽ ദുഷ്ടയായ ശൂർപ്പണഖയെ വിരൂപയാക്കുകയും ഭക്തയായ കൂനിയെ രൂപവതിയാക്കിയതും ചെയ്തത് ഭക്തവത്സലനാണ് ഭഗവാൻ എന്ന് കാണിപ്പാൻ വേണ്ടിയാകുന്നു. അതിനാൽ ഭക്തനായ എനിക്കും മോക്ഷത്തെ തരണേ നാരായണ, അതിനായി ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം 35. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടൻ ഇന്ദ്രാത്മജനുയ്തി തേർപൂട്ടി നിന്നുപത ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതും ഒരു ഇന്ദ്രാത്മജന്നെ ഹരിനാരായണായ നമ. ശ്രീകൃഷ്ണാവതാരത്തിൽ ഭാരതയുദ്ധത്തിൽ തന്റെ സ്നേഹിതനായും പരമഭക്തനായും ഇന്ദ്രപുത്രനായും ഇരിക്കുന്ന അർജുനനെ സഹായിപ്പാനായി തേരിൽ കുതിരകളെ പൂട്ടി ഇടത്തുകൈയിൽ കടിഞ്ഞാണും വലത്തുകൈയിൽ ചമ്മട്ടിയും ധരിച്ച് തേർ തെളിക്കുകയും ഭഗവത്ഗീതയെ ഉപദേശിക്കുകയും ചെയ്ത് അർജുനന് വേണ്ട സഹായങ്ങളും ചെയ്ത് ദുഷ്ടന്മാരായ ദുര്യോധനാദികളെ കൊല്ലിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഭഗവാൻ ശ്രീരാമനെ അവതരിച്ച സമയം ഭക്തനായ സുഗ്രീവനു വേണ്ടി ഇന്ദ്രപുത്രനായിരുന്ന ബാലിയെ മറഞ്ഞിരുന്ന് ഒരു ശരം കൊണ്ട് കൊന്നതിനാൽ ദുഷ്ടനിഗ്രഹം ചെയ്ത് ഭക്തന്മാരെ പാലിച്ചുവെന്ന് അർത്ഥമാകുന്നു. മറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ചാൽ നേരിടുന്നവരുടെ പകുതി ബലം ബാലിക്ക് കിട്ടുമെന്ന് വരമുണ്ട്. അതുകൊണ്ടാണ് മറഞ്ഞിരുന്ന് ശരം പ്രയോഗിച്ചത്. ബാലിയും അർജുനനും ഇന്ദ്രപുത്രന്മാരാണെങ്കിലും ദുഷ്ടനായ ബാലിയെ സംഹരിച്ച് ഭക്തനായ അർജുനനെ സഹായിച്ചത് ഭഗവാൻ ഭക്തപരായണനാണെന്ന് സകല ജനങ്ങൾക്കും ബോധം വരാൻ വേണ്ടിയാണ്. അതിനാൽ അങ്ങയെ സേവിക്കുന്ന എന്നെ ഭക്തനാക്കി ഗതി തരേണമേ. അതിനായി ഞാൻ നമസ്കരിക്കുന്നു നാരായണ.
കൂടി 35-ാം ശ്ലോകം ഇവിടെ പൂർണ്ണമാവുന്നു. ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ പൊന്നു ഗുരുവായൂരപ്പന്റെ പാദാരവിന്ദങ്ങളിൽ ഭക്തി ആദരപൂർവ്വം സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവാ നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീ മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശിവമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും പൊന്നു ഗുരുവായൂരപ്പന്റെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.